ഒരു പെണ്ണിൻ്റെ ജീവിതം തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയും ഉണ്ടാക്കി transgender ആണ് എന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിൻ്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് ഒ എം കെ വി. ഇതാണ് സീമയുടെ പോസ്റ്റ്. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ആ വിഷയം സംസാരിക്കുന്നതിന് മുൻപായിട്ട് seema vineeth എന്ന് പറഞ്ഞ transgender ഉണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, പണ്ട് കോമഡി സ്റ്റാർസ് പോലുള്ള പ്രോഗ്രാമുകളിൽ കോമഡി സ്കിറ്റുകൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് അവർ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരുപാട് കല്യാണങ്ങളിൽ പെൺകുട്ടികളെ ഒരുക്കി കല്യാണ മണ്ഡപത്തിലേക്ക് അയക്കുന്നത് ഈ സീമയാണ്. അപ്പം എനിക്ക് ഈ സീമനെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛന് പണ്ട് തട്ടുകടയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അവിടെ വൈകുന്നേരങ്ങളിൽ, അതായത് രാത്രികളിൽ പ്രോഗ്രാമിൻ്റെ ഷൂട്ടോ അല്ലെങ്കിൽ റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കടയുടെ മുന്നിൽ കൂടിയാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് അച്ഛൻ്റെ കടയിൽ കയറിയിട്ട് അവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ സീമനെ പരിചയപ്പെടുന്നത്. പക്ഷേ സീമയ്ക്ക് ഇപ്പോൾ എന്നെ അറിയാമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് സീമ. ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ അറിയാം. അക്കൂട്ടത്തിൽ വ്യത്യസ്തത ഉള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് സീമനെ തോന്നിയിട്ടുള്ളത്. അതായത് സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ ബിൽഡ് ചെയ്ത് അതിൻ്റെ ചുവട് പിടിച്ച് മുന്നോട്ട് ജീവിക്കുന്നൊരു വ്യക്തി, ഇന്ന് അറിയപ്പെടുന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം ഇന്ന് എന്താണ് സീമയെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, സീമ ശരിക്കും ഒരു ഭീഷണിയുടെ വക്കിലാണ്. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് സീമേനെ ഭീഷണിപ്പെടുത്തുന്ന ലെവലിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് സീമ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആ പോസ്റ്റ് ആദ്യം നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു transgender അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അവർ സ്വയം പറയുന്നത് ഞാനൊരു സ്ത്രീയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പുരുഷനായിരുന്നു, സ്ത്രീയായിട്ട് കൺവേർട്ട് ചെയ്തൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ സർജറി കാര്യങ്ങളൊക്കെ നടക്കുന്നു, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല. അവരുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഞാൻ മുൻപൊരു കല്യാണം കഴിച്ച ആളാണ്, ആ പെൺകുട്ടിയെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ ഞാൻ ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ഡിവോഴ്സ് വാങ്ങിയ ഒരാളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ വിഷയത്തെക്കുറിച്ച്, ഈ വിഷയത്തിൽ സീമ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റാണ് ഇപ്പോൾ സീമയ്ക്കെതിരെ വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് ആദ്യം ഒന്ന് ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഒരു പെണ്ണിൻ്റെ ജീവിതം തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയും ഉണ്ടാക്കി transgender ആണ് എന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിൻ്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് ഒ എം കെ വി. ഇതാണ് സീമയുടെ പോസ്റ്റ്. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീമ പറയുന്നത് സീമയുടെ കയ്യിൽ കുറേ അധികം വോയിസ് ക്ലിപ്പുകളുണ്ട്. ഈ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ സീമയ്ക്കെതിരെ ഒരു ആക്രമണം വരെ നടത്താൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ സീമയുടെ കയ്യിലുണ്ടെന്നാണ് സീമ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകൾ തന്നെയാണ്.
ഒരു പരിധി വരെ. സമൂഹം ഇവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴും ഇത്തരം ആളുകൾ തന്നെയാണ് ഇവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ സീമയെ പോലുള്ളൊരു വ്യക്തി ഇപ്പോൾ അവർ കല്യാണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അവരുടെ കല്യാണം ഉടനെ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. കുറച്ച് നാൾക്ക് മുൻപ് തന്നെ കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ജീവന് തന്നെ അല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഭീഷണിയാവുന്ന ലെവലിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സീമയ്ക്ക് എന്താണ് പറയാനുള്ളത്? സീമയുടെ ആ സങ്കടം എന്താണ്? അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണ് സീമ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് കാലമായി ലൈവിൽ വന്നിട്ട്. കാരണം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ലൈവിൽ വരാറുള്ളൂ. അനാവശ്യമായിട്ട് ഞാൻ ലൈവിൽ വരാറില്ല. അപ്പോൾ ഇന്ന് ലൈവിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവമാണ്. കാരണം എനിക്കൊരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച ട്രാൻസ് വ്യക്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഉള്ള കാര്യമാണ്. കാരണം ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടില്ല. ആ സ്റ്റാൻഡിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഈ ഒരു വിഷയമാണ് നമ്മൾ കുറച്ച് മുന്നേ വായിച്ചത്. അതായത് ഒന്നിലധികം വിവാഹങ്ങൾ കഴിച്ച ആളുകളെയും അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായിരുന്നിട്ട് അത് ഡിവോഴ്സ് ആയിട്ട് ഇപ്പോൾ ഞാൻ ട്രാൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെയും സീമയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് സീമ പറയുന്നത്. അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അതിനകത്ത് അവർ ആരുടെയും പേരെടുത്ത് പറയുകയോ അല്ലെങ്കിൽ ഇന്ന ആളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നതെന്നോ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ആർക്കാണ് പൊള്ളുന്നത്? കോഴിയെ കട്ടവൻ്റെ തലയിൽ പൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ എന്നെയാണ് അവൾ പറയുന്നതെന്ന് എനിക്ക് തോന്നണമെങ്കിൽ ഞാനത് ചെയ്തിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ സീമ പറഞ്ഞ കാര്യം ആർക്കൊക്കെയോ എവിടേക്കോ കയറി കൊണ്ടു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ സീമയ്ക്ക് വരുന്ന വധഭീഷണി ഉൾപ്പെടെയുള്ള ഭീഷണികൾ. ബാക്കി നോക്കാം.
ഞാനിപ്പോൾ വർക്കിന് പോയിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. ഷൊർണൂരായിരുന്നു വർക്ക്. അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വോയിസുകൾ കേൾക്കാനായിട്ട് ഇടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോയിസുകളാണ്. അത് നിങ്ങൾക്ക് ഞാനത് കേൾപ്പിച്ചു തരാം. അതിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ വോയിസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ശരിക്കും ആ വോയിസ് കേട്ട് എനിക്ക് എനിക്ക് പേഴ്സണലി ട്രാൻസ്ജെൻഡേഴ്സിനെ പേടിയാട്ടോ. കാരണം ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒരു അനുഭവം പറയാം. അത് ട്രാൻസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. പക്ഷേ ഒരിക്കൽ ഞാൻ എൻ്റെ ഞാൻ കുറച്ച് ചെറുപ്പത്തിലെ എൻ്റെ അമ്മൂമ്മയുമായിട്ട് ബാംഗ്ലൂർ പോകുന്ന സമയത്ത് ട്രെയിനിൽ കയറിയിട്ട് ഈ ട്രെയിനിൽ കയറുമ്പോൾ ബാംഗ്ലൂർ ഭാഗത്ത് അല്ലെങ്കിൽ ആ റൂട്ടിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇവർ വന്നിട്ട് നമ്മളോട് കാശ് ചോദിക്കും. ഈ കാശ് നമ്മൾ മിണ്ടാതിരുന്നാൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെങ്ങനെ തിരിച്ച് റിയാക്ട് ചെയ്ത് പറയാൻ പറ്റില്ല. എനിക്ക് കാര്യം അറിയില്ലായിരുന്നു. ഇവർ വന്ന് കാശ് രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേർ വന്ന് എന്നോട് കാശ് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. ആദ്യം കൈയൊക്കെ കാണിച്ചില്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവർ എൻ്റെ മുഖത്ത് ഇങ്ങനെ തലോടി. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ മുഖത്ത് അങ്ങനെ തൊടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ കയ്യിലേക്ക് ഒരു തട്ട് കെട്ടി. ശരിക്കും പറഞ്ഞാൽ ഒറ്റ അടി. അന്ന് എൻ്റെ എനിക്കൊരു പത്ത് പതിനൊന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. ഒരു ഒറ്റ അടി എൻ്റെ ചെകിടത്ത്. നല്ല വേദന ഉണ്ടായിരുന്നു. കാരണം ഇവരുടെയൊക്കെ കൈ ഭയങ്കര ഭയങ്കര കരുത്താണ്, ഭയങ്കര ബലമാണ്.
അതുകൊണ്ട് തന്നെ ആ അടി എനിക്ക് നന്നായിട്ട് എൻ്റെ ചെവി കൂടെ പൊന്നീച്ച് പറഞ്ഞു വേണമെങ്കിൽ പറയാം, അമ്മാതിരി അടിയായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളാണ് അവർ. ട്രാൻസ്ജെൻഡേഴ്സ് ആണോ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിയില്ല. പക്ഷെ പുരുഷൻ സാരി ഉടുത്ത് വന്നത് തന്നെയാണ്. അതുകൊണ്ട് അവർ ട്രാൻസ് ആണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. അന്ന് എനിക്കത് എന്താണ് ട്രാൻസ് അല്ലെങ്കിൽ transgender എന്താണ്, ട്രാൻസ് വുമൺ എന്താണ്, ട്രാൻസ്മെൻ എന്താണ്, ഇതൊന്നും എനിക്ക് അറിയത്തില്ല. അമ്മാതിരി കരുത്താണ് അവരുടെ കൈക്കുന്നുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എനിക്ക് ട്രാൻസിനെ പേടിയാണ്. ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ ഇവിടെ സീമയ്ക്ക് കുറേ വോയിസ് ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അതിലൊരു വോയിസാണ് സീമ കേൾപ്പിക്കാൻ പോകുന്നത്. ആ വോയിസിനകത്ത് അത്രയും വയലൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കെന്തായാലും ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
അവരുടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവിടെ എവിടെ അവിടെ ചെല്ലുക. ഏഹ് അവിടെ വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഒരു മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരും കണ്ടു. അപ്പൊ ഇവിടെ നിന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പറ്റുമെങ്കിൽ അവരുടെ പേര് തന്നെ അത് പറയും. ഇവിടെ നമ്മുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ പറ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് ഒരു വീഡിയോ ഇടുക. ഇവിടെ നാട്ടിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തൊരു വണ്ടികൾ വെറുതെ ഉടനെ പോകുന്നു. ഏഹ് വണ്ടി പോകുമ്പോൾ അത് കണ്ടാൽ കേരളം തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള.
നിങ്ങൾ കേട്ടല്ലോ, ഞാൻ വായിച്ച ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് എവിടെയെങ്കിലും ആരുടെയെങ്കിലും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല, എവിടെയും കണ്ടില്ല. പക്ഷേ ഇവിടെ ഇവർ പറയുന്നു അവൾ നമ്മുടെ പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് അവളെ നാറ്റിച്ചൂടാ? ഇവർ വർക്ക് ചെയ്യാൻ പോകുന്ന കല്യാണ സ്ഥലത്ത്, ഇപ്പം ബ്രൈഡൽ മേക്ക് ഓവറിനൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ ആ സ്ഥലത്ത് പോയിട്ട് ഇവരെ നാറ്റിക്കണം. അതുപോലെ തന്നെ ഇവരുടെ കല്യാണ ദിവസം ആ മണ്ഡപത്തിൽ വന്ന് ഇവരെ നാറ്റിക്കണം. അതോടൊപ്പം തന്നെ മറ്റു പല വോയിസുകളും ഇവർ പറയുന്നത് ഇവർക്കെതിരെ വധഭീഷണി വരെ ഉണ്ട്, ഇവർ കാറിൽ പോകുന്ന ആളാണ്, എന്തുകൊണ്ടൊരു കണ്ടെയ്നർ ലോറി കയറ്റി ഇറക്കിക്കൂടാ എന്നൊക്കെയാണ് ആഹ്വാനം ചെയ്യുന്നത്. എന്താ കാലം പോകുന്ന പോക്കല്ലേ? അതും സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഒരാൾക്ക് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ? അല്ല, എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ലൈഫിന് വരെ ത്രെട്ടാവുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ബാക്കി സീമയ്ക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം.
അപ്പൊ ഇതിലവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് പോയിട്ട് എന്നെ പിടിച്ചിറക്കിയിട്ട് അവിടെ ഇവർക്ക് പാഠം പഠിപ്പിക്കണം. പിന്നെ ഞാൻ ഉദ്ഘാടനത്തിന് പോകുന്ന സ്ഥലത്ത് ഇവര് ഓട്ടോ ഓട്ടോയിൽ വന്നിട്ട് അവിടെ മൈക്ക് കെട്ടി വെച്ച് അവിടെ വിളിച്ചു പറയണം. പിന്നെ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ തല്ലണം, എന്റെ വീട് ആക്രമിക്കണം, ഉം എന്റെ കല്യാണം എന്റെ കല്യാണ സ്ഥലത്തേക്ക് വന്നിട്ട് കല്യാണം മുടക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പച്ച ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ശരിക്കും എന്റെ നിലപാട്, എനിക്ക് ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം വെച്ചാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുമ്പോൾ അതിന് മറുപടി കൊണ്ട് വേണം നേരിടാൻ വേണ്ടിയിട്ട്. അവരതിന് മറുപടി അറിയാൻ ബാധ്യസ്ഥരാണ് അങ്ങനെയുള്ള ആൾക്കാർ. പക്ഷേ ഇങ്ങനെ ഗ്രൂപ്പിൽ ഞാനില്ലാത്ത ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ആളുകളെ ചേർത്തിട്ട് ആഹ്വാനം ചെയ്യാണ്, എന്നെ ആക്രമിക്കണം, എന്റെ ജോലി സ്ഥലം ഇതാക്കണം, പൊതുസമൂഹത്തിൽ അവർക്ക് നല്ല പേരുണ്ട്, നമ്മൾ കുറെ മീഡിയാസിനെ വിളിച്ചു കൂട്ടിയിട്ട് അവളുടെ അവള് കള്ളിയാണ്, അവള് പിടിച്ചുപറിക്കാരിയാണ്, അവള് മോശക്കാരിയാണെന്ന് നമ്മൾ വിളിച്ചു പറയണം, അപ്പൊ നമ്മളെ കേൾക്കാനും ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നന്നായിട്ട് ജോലിയെടുത്താണ് ജീവിക്കുന്നത്.
എൻ്റെ എല്ലാ
തീർച്ചയായിട്ടും അവർ കുറേ കാലമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതുകൊണ്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഇവരെല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഇവിടെ എല്ലാം വന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഓഡിയോ മെസ്സേജ് പോലും വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് കൂടുതൽ ആളുകളെ ഇൻവോൾവ് ചെയ്തിട്ട് ഇവരെ ഒഴിവാക്കിക്കൊണ്ട് അതിനകത്ത് ഇടുന്ന മെസ്സേജുകളാണ്. ശരിക്കും ഭീരുക്കളല്ലേ അവർ? ഇമാതിരി പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ഇവരെയും കൂടി ആ ഗ്രൂപ്പിൽ നിർത്തിക്കൊണ്ട് തമ്മിൽ സംസാരിച്ച് ആ പ്രശ്നം സോൾവ് ചെയ്യാനും നോക്കുള്ളൂ. ഇതങ്ങനെയല്ല. ഇത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഭീഷണിയാണ്, ഗൂഢാലോചനയാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു ആയിരം പേരെ അല്ലെങ്കിൽ അഞ്ഞൂറ് പേരെ അല്ലെങ്കിൽ നൂറ് പേരെ ചേർത്തിട്ട് അതിനകത്ത് മറ്റൊരാളെ കുറിച്ച് വോയിസ് ഇടുക അല്ലെങ്കിൽ എഴുതിയിടുക, ഇതൊരു തരം പരദൂഷണം തന്നെയല്ലേ? പക്ഷെ ഇവിടെ പരദൂഷണം അല്ല കേട്ടോ, ഇവിടെ ഒരു വ്യക്തിയെ ആക്രമിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. എത്ര ക്രിമിനൽസ് ആണ് അവർ. നമുക്ക് നമുക്ക് കണ്ടില്ലെന്നറിയിക്കാൻ പറ്റാത്ത കാര്യമാണിത്. പൊതുസമൂഹം ശരിക്കും ഇതിനകത്ത് ശക്തമായിട്ട് ഇടപെടേണ്ട കാര്യമാണ്. ഇത് നിയമപരമായിട്ട് പോകേണ്ട കാര്യമാണ്. എന്തായാലും ഇത് കുറേ കൂടി ആ വീഡിയോ ലെങ്ത് ഉണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ ലെങ്ത് ഉണ്ട്. ഇത് വളരെ ഗുരുതരമായൊരു ആരോപണമാണ് സീമയുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്നത്. സോ അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സമൂഹത്തെ എത്ര നമ്മൾ കുറ്റപ്പെടുത്തിയാലും അവരവർ നന്നായാൽ മാത്രമേ സമൂഹം അവരെ ചേർത്ത് പിടിക്കുകയുള്ളൂ. സീമയെ സംബന്ധിച്ച് സീമ അധ്വാനിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ഒരാളാണ്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർക്ക് അംഗീകാരങ്ങൾ കിട്ടാറുമുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്ക് പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ബ്രൈഡൽ മേക്ക് ഓവേഴ്സ് വിളിക്കാറുണ്ട് ആൾക്കാർ. ഒരുപാട് പെൺകുട്ടികളെ മേക്കപ്പ് ചെയ്ത് കല്യാണ മണ്ഡപങ്ങളിലേക്ക് ഇവർ അയച്ചിട്ടുണ്ട്. സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഇവർ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വളരെ മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് സീമേനെ തോന്നിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒരുപാട് ട്രാൻസ് വുമൻസ് ഉണ്ട്, മാന്യമായിട്ട് ജീവിക്കുന്ന ട്രാൻസ്മെൻസും ഉണ്ട്, മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. പക്ഷേ ഇതൊരുതരം ക്രിമിനൽസ് ആണ്. ഇവർക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്നത് ഒരുതരം ക്രിമിനൽസ് ആണ്, ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. അവരുടെ കമ്മ്യൂണിറ്റിയിൽ അതിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ ചെയ്ത് സോൾവ് ചെയ്തൂടെ? അതല്ല ചെയ്യുന്നത്. സീമ പറയുന്നുണ്ട്, ഈ വീഡിയോയ്ക്കകത്ത് തന്നെ സീമ പറയുന്നുണ്ട്, ഞാൻ ആ എല്ലാം വിട്ടിട്ട് എന്നിപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. സീമയെ സംബന്ധിച്ച് സീമ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നാണ് പറയുന്നത്. അവരുടെ പാരൻസ് ഒക്കെ വേറെ അവരുടെ നാട്ടിലാണ്. സീമ ഇവിടെ ട്രിവാൻഡ്രത്താണെന്ന് തോന്നുന്നു ഇപ്പോൾ താമസിക്കുന്നത്. ട്രിവാൻഡ്രത്താണോ എറണാകുളത്താണോ ഇപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയില്ല. അവിടെ അവർ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കൂട്ടരാണ് അതിന് ഉത്തരവാദികളെന്നും സീമ പറയുന്നുണ്ട്. പക്ഷേ സംഭവിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. സോ ഇത്ര ആൾക്കാരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇങ്ങനെ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്നവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. അല്ലാണ്ട് പൈസയ്ക്ക് വേണ്ടി വേറെ പണിക്ക് പോകുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ അങ്ങനത്തെ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരെ അല്ല നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. അപ്പോൾ പറയാം അവർക്ക് വേറെ ജോലി കിട്ടാഞ്ഞിട്ടല്ലേ. ഇവർക്കും ജോലി ഇല്ലായിരുന്നു. പല ചാനലുകളുടെയും പ്രോഗ്രാമുകൾക്ക് വേണ്ടിയും അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവർ ജീവിച്ച് വന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്ത് അതിൻ്റെ പിന്നാലെ മാന്യമായിട്ട് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവരെ തകർക്കാൻ വേണ്ടി ഇത്തരം ക്രിമിനൽസ് ശ്രമിക്കുമ്പോൾ ഇവരെ ചേർത്ത് പിടിക്കേണ്ടത് സൊസൈറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. എങ്കിൽ മാത്രം, അത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഏതായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.